അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്ന് പുറത്തു പോകാൻ സാധ്യതയുള്ള ഒരാളെന്ന് പറയുന്നത് ഗബ്രി തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഗബ്രിക്ക് വോട്ടിങ്ങിൽ വോട്ടിംഗ് കുറവാണുള്ളത്. അതേപോലെ തന്നെ ഗബ്രീനെ സംബന്ധിച്ചിടത്തോളം ജാസ്മിനെ ഡിപ്പെൻഡ് ചെയ്താണ് എപ്പോഴും ബിഗ് ബോസ് വീട്ടിൽ ഓരോ കാര്യങ്ങളും ഗബ്രി ചെയ്യുന്നത്. ജാസ്മിനെ പോലെ നല്ല രീതിയിലൊരു ഗെയിം കളിക്കാൻ നമ്മുടെ ഗബ്രി സമ്മതിക്കാറില്ല. ജാസ്മിനെ ഒരു എന്താ പറയുക, ഗബ്രീൻ്റെ വലയത്തിനുള്ളിൽ തന്നെ ജാസ്മിനെ നിർത്തിയിരിക്കുകയാണ് ഗബ്രി. ഗബ്രി പറയുന്ന കാര്യങ്ങൾ ചെയ്യണം, ഗബ്രി പറയുന്നത് മാത്രം ആ ഒരു റൂട്ടിൽ കൂടെ പോകണം. അല്ലെങ്കിൽ ഗബ്രിക്ക് ഇഷ്ടപ്പെടില്ല. പിന്നെ അവർ തമ്മിൽ പ്രശ്നങ്ങളാവും, പിന്നെ അതിൻ്റെ ഒരു സീനായിരിക്കും. എന്താണെങ്കിൽ മലയാളം ബിഗ് ബോസ് സീസൺ 6 ഇന്ന് ഗബ്രി പുറത്തു പോകാൻ 100% ചാൻസ് കൂടുതലാണുള്ളത്. പിന്നെ നമുക്കറിയില്ല, പറയാൻ പറ്റില്ല. ബിഗ് ബോസ് ആയതുകൊണ്ട് എന്ത് വേണേൽ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. എന്താണെങ്കിലും ഗബ്രിക്കാണ് ഈ ആഴ്ച വോട്ടിങ്ങിന് ഏറ്റവും കുറവ് വോട്ട് വന്നിട്ടുള്ളത്. വോട്ടിങ്ങിൻ്റെ പ്രകാരമാണ് പുറത്താക്കലെങ്കിൽ ഗബ്രി ആയിരിക്കും എന്താണെങ്കിലും പുറത്തു പോകാൻ ചാൻസ് ഉള്ളത്. എന്തായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നത് ആരാണെന്ന് നിങ്ങളുടെ വ്യക്തിപരമായ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.